ഒരു ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് വരാനുള്ള ഒരു ബുദ്ധിമുട്ട് ഞാൻ കണ്ടിട്ടുണ്ട് വെരി സോറി ടു അത് കൺവേ ചെയ്യുന്ന നിങ്ങൾ ആരും അതിനൊരു നെഗറ്റീവ് ആയിട്ട് എടുക്കരുത് ഗ്രാജുറേറ്റ് ചെയ്ത് പറയുന്നതെല്ലാം ആറ് സിനിമയുടെ കഥ കേട്ടിട്ടുണ്ട് എല്ലാം ഫീമെയിൽ സബ്ജക്ട്സാണോ

ഓരോരുത്തരോരുത്തർ എത്തുന്ന ഫീമെയിൽ സബ്ജെക്ട്സ് വാസ്റ്റാണ് അങ്ങനെ കുറെ അധികം സിനിമകൾ വരുന്നുണ്ട് പക്ഷെ ഇതൊന്ന് എന്താ പറയുക ഒരു ഒരു പ്രാക്ടിക്കലി പടമായി വരാനുള്ള ഒരു ഒരു സ്പേസ് ഇപ്പോൾ അങ്ങ് എത്തിയിട്ടില്ല എന്നുള്ളതാണ് പക്ഷെ അത് ബ്രേക്ക് ചെയ്തതാണെന്ന് തോന്നുന്നു ലോക റീമേഡ് ഫിലിം പോകെ പോകെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് മലയാളി മലയാളീസ് സിനിമകളുടെ ഫീമെയിൽ സെട്രിക് ഫിലിംസിനെ ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങുന്ന ഒരു ഒരു ചെറിയൊരു തുടക്കമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് സോ എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും നല്ല നല്ല കഥാപാത്രങ്ങളും നല്ല നല്ല സിനിമകളും ഇതുപോലെ ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമകൾ വന്നു കഴിഞ്ഞാൽ ഞാനെന്തായാലും ആക്സെപ്റ്റ് ചെയ്യും ഞാൻ എന്തായാലും അത് വർക്ക് ചെയ്യും സോ അത് ആ ഒരു സ്പിരിറ്റോടു കൂടി തന്നെ നമ്മളുടെ പ്രേക്ഷകരും ഇതിലേക്ക് എടുത്തു കഴിഞ്ഞാൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും തോന്നുന്നു തങ്ങൾ ചോദിച്ച ഉത്തരത്തിന് ചോദ്യത്തിന് ഉത്തരമായോ ഞാൻ കാത്തിരിക്കുന്ന പറഞ്ഞാല് നല്ല കഥാപാത്രങ്ങൾ വരുന്നുണ്ട് അതാണ് പറഞ്ഞത് പ്രൊഡക്ഷൻസ് ഒരു ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് വരാനുള്ള ഒരു ബുദ്ധിമുട്ട് ഞാൻ കണ്ടിട്ടുണ്ട് വെരി സോറി ടു അത് കൺവേ ചെയ്യുന്നുണ്ട് നിങ്ങൾ ആരും അതിനൊരു നെഗറ്റീവായിട്ട് എടുക്കരുത് ഫീമെയിൽ സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ അവർക്കൊരു പേടിയാണ് അയ്യോ ഇതെങ്ങനെ മാർക്കറ്റിങ് ഇതെങ്ങനെ അവർക്ക് ബഡ്ജറ്റ് കവർ ചെയ്യാൻ പറ്റും ഇത് പ്രേക്ഷകർ കാണുമോ സ്വീകരിക്കുമോ എന്നൊക്കെ ഉള്ള ഒരു ഒരു ഭയമുണ്ട് അതൊരു ഫാക്റ്റാണ് ഞാൻ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കൊല്ലം ഞാനൊരു എക്സാജുറേറ്റ് ചെയ്ത് പറയുന്നതെല്ലാം ആറ് സിനിമയുടെ കഥ കേട്ടിട്ടുണ്ട് എല്ലാം ഫീമെയിൽ സബ്ജെക്ട്സാണ് ഈ ഈ ഫീമെയിൽ സബ്ജക്ട്സിന് പ്രൊഡ്യൂസറെ നോക്കുമ്പോൾ എല്ലാവരും പിൻവാങ്ങുന്നതിന്റെ ഭയം എന്താണെന്ന് എനിക്ക് അറിയില്ല സി നമ്മളൊരു ഒരു ഒരു എന്തെങ്കിലും ഒരു രീതിയിൽ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് മുന്നോട്ട് വന്നാൽ മാത്രമേ ഒരു മാറ്റം നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കുള്ളൂ അല്ലെ ഇപ്പോൾ റിമേഡ് സിനിമ എനിക്ക് എനിക്കറിയാം അതിൻ്റെ എങ്ങനെയായിരുന്നു എന്നുള്ളത് സോ അത് അത് വലിയൊരു എനിക്ക് വലിയ ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ് ഇന്നലെ അതിന്റെ ഓഡിയോ സോറി ത്രീ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് വരാൻ സാധിച്ചില്ല പക്ഷേ എനിക്ക് തോന്നുന്നു ഇനിയൊരു ഒരു രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ വളരെയധികം നല്ല നല്ല ഫീമെയിൽ സബ്ജെക്ട്സ് വരും അതിൻ്റെ ഒരു തുടക്കമായിരുന്നു നമ്മുടെ ജയ ജയ അല്ല ജയ ജയ എല്ലാം അതിൻ്റെ ഒരു ഒരു സ്പാർക്ക് സ്റ്റാർട്ടിംഗ് ആണ് ലോക വന്നു റിമേഡ ഫിലിം വരുന്നു അങ്ങനെ ഓരോരോ സിനിമകളായിട്ട് വരണം അതിനുള്ളൊരു ഒരു ഒരു കുറച്ച് പ്രൊഡ്യൂസേഴ്സും കൂടെ നമുക്ക് വേണ്ടി ൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കഥകൾക്ക് വേണ്ടിയിട്ട് ഒന്ന് മുന്നിട്ട് വന്ന് കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നുള്ളൊരു അഭിപ്രായമുണ്ട് അത് അത്ര തന്നെയാണ് ഞാൻ കണ്ടില്ല ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ഈ ടീമിന്റെ കൂടെയാണ് അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും കാണാൻ സാധിച്ചിട്ടില്ല പക്ഷെ നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടോണ്ടിരിക്കുന്നുണ്ട് അതെല്ലാം നമുക്ക് പണ്ട് രാണപ്രഭു ഞാനൊക്കെ തിയേറ്ററിൽ പോയി കണ്ട ആ ഒരു ഇമ്പാക്ട് ഇപ്പോഴും ഒരു ഒരു വളരെ നല്ലൊരു ബാക്കിയെല്ലാം വർക്ക് ചെയ്തൊക്കെ വന്ന് കാണുമ്പോൾ ഉള്ള ഒരു സാധനം കിട്ടിയിട്ടില്ല എന്തായാലും തീർച്ചയായിട്ടും